ഈ ശരിക്കും സാറിന്റെ ഫിലിമോഗ്രഫിയിലെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ, ഈ പണ്ട് അന്ന് പ്ലാൻ ചെയ്ത്.
അത് അന്ന് വലിയൊരു ഫിലിമായിരുന്നു അത്.
ഉം.
അത് ഓസ്ട്രേലിയയിൽ പോയി ഷൂട്ട് ചെയ്യാനും പിന്നെ കാർ റേസിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷെ അത് പിന്നീട് നോക്കിയപ്പോൾ അവർക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റാതെയായി.
ഉം.
അത് ഓസ്ട്രേലിയ പോകണം, അത് ക്രൂ ഒക്കെ അവിടെ പോയി ചെയ്യുക എന്നൊക്കെ പറയുന്ന വലിയ ഡിഫിക്കൽട്ടി വന്നു.
ഉം.
അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്താണ്.
ഉം. ശരിക്കും ഈ അൺറിലീസ്ഡ് ഫിലിംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അയാൾ കടന്നു പോകുന്ന സ്റ്റേജ് അത്ര നന്നായിരിക്കില്ലല്ലോ. ഈ അൺറിലീസ്ഡ് അല്ലെങ്കിൽ ഒരു 2 ദിവസം ഷൂട്ട് ചെയ്തു പിന്നെ ടേക്ക് ഓഫ് ആയില്ല. ശരിക്കും ആ ആക്ടറിന്റെ ഒരു അപ്പൊ മൈൻഡ് പ്രോസസ്സ് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ സാർ, അത് ശരിക്കും എങ്ങനെ ഇരിക്കും ആ ഒരു ടേക്ക് ഓഫ് ആയില്ലെങ്കിലൊക്കെ?
ടേക്ക് ഓഫ് ആയില്ലെങ്കിലോ?
ആ.
അല്ല, വിഷമമുണ്ടായിരുന്നു. Because അത് ശരിക്കും നല്ലൊരു കഥയായിരുന്നു അത്.
ഉം.
ഞാനതിൽ ഒരു ഇതിൻ്റെയൊക്കെ ഒരു സ്പോൺസറായിട്ടാണ് വരുന്നത്.
ഉം.
അത് നല്ലൊരു വേഷമായിരുന്നു. പക്ഷെ അതൊരു ചെറിയ നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. പിന്നീടാണ് അതൊക്കെ അറിയുന്നത്.
ഉം.
പക്ഷെ അത് നടന്നില്ല. ആ സമയത്ത് ഭയങ്കര ഒരു നിരാശയായിരുന്നു ശരിക്കും.
ഉം.
Because അത് നടന്നിരുന്നെങ്കിൽ നമുക്കും ഗുണം ചെയ്തേനെ.
ഉം. വൈറസിന് ഇങ്ങനെ സംഭവിച്ചില്ലേ?
വൈറസ് പക്ഷേ അത് ഞാൻ ഡയറക്റ്റ് ചെയ്ത പടമല്ല.
ആ.
അത് ആക്ച്വലി അത് അങ്ങനെ എടുത്തതല്ല. അത് ആക്ച്വലി ഒരു അമേരിക്കയിൽ നിന്നൊരു ഗ്രൂപ്പ് വന്നിട്ട് അത് ഞാൻ ഈ കഥ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട് അമേരിക്കയിൽ നിന്നൊരു ഗ്രൂപ്പ് വന്ന് അവരെടുത്തതാണത്.
ഉം. ഉം.
അതിവിടെ റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല, അത് അവർ കൊണ്ടുപോയി ആ ഫിലിം.
ഉം.
എന്നിട്ട് അവർ അവിടെ കുറേ ഫെസ്റ്റിവൽസിൽ അത് കളിച്ചു, നല്ല പേരും കിട്ടി.
ഉം. ആ.
ഇവിടെ റിലീസ് ചെയ്താലും അത് പോവില്ല, because അത് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അത്.
ആ. ഉം. ഈ ഡയറക്ട് സാറിന് ഈ ഡയറക്ടോറിയൽ ടേസ്റ്റ് എപ്പോഴും ഈ ആളുകൾക്ക് എപ്പോഴും ഭയങ്കര.
അല്ല, ഞാൻ എപ്പോഴും എനിക്ക് ഡയറക്ഷൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതൊരു ക്രിയേറ്റീവ് ആണല്ലോ.
ആ.
Because ഒരു ഡയറക്ടറാണല്ലോ ഒരു സിനിമയുടെ എല്ലാം.
ആ.
അപ്പം നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുമ്പോൾ ആ മ്യൂസിക് ഡയറക്ടറിന് ഒരു ക്രിയേറ്റീവ്, ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
ഉം.
അതുപോലെ തന്നെ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലും കടന്നു പോകുന്നതാണ്. ഇപ്പോൾ ആർട്ടായാലും കോസ്റ്റ്യൂം ആയാലും എല്ലാത്തിലും അവരുടെ ഒരു ഇതതിൽ കാണും, മനസ്സിലായോ?
ഉം.
ഇപ്പോൾ സ്റ്റോറി ആയാലും അപ്പം അതൊരു വലിയ ചാലഞ്ചാണ് ശരിക്കും.
ഉം.
ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
ഉം. ഈ ശരിക്കും ഈ അന്നും സാർ എപ്പോഴും പറയില്ല, ഇപ്പൊ ഈ മമ്മൂക്ക, ലാലേട്ടൻ ഇവരൊക്കെ ആയിട്ട് സാറിനുള്ളൊരു പ്രത്യേക ഫ്രീഡം ഉണ്ടല്ലോ. ഈ പല ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പൊ അങ്ങനെ ചെന്ന് അവരെ ആക്സസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനേക്കാൾ എപ്പോഴും ഒരു ഫ്രീഡം ഉണ്ട്. അപ്പൊ ഈ കഥകൾ ഡിസ്കസ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടില്ല ലാലേട്ടൻ?
അന്ന് വലിയ കഥ ഡിസ്കഷനൊന്നുമില്ല.
ഉം.
Because അന്ന് പ്രഗത്ഭരായിട്ടുള്ള അന്നത്തെ ടോപ്പിൽ നിൽക്കുന്ന ഡയറക്ടേഴ്സ് വിളിക്കുമ്പോൾ നമുക്ക് അവരുടെ കഥയൊന്നും ചോദിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം നമ്മൾ അവർ വിളിക്കുന്നു, ഇതാണ് സംഭവം എന്ന് പറയും, ഓക്കെ പോവും, അഭിനയിക്കും, വരും.
ഉം. ഉം.
കഥ ചോദിക്കാറില്ല, ഒന്നും സംസാരിക്കാറില്ല ആ കാലഘട്ടത്തിൽ.
ഉം. ഉം.
ഇപ്പം സിനിമ മാറിപ്പോയില്ലോ. ഇപ്പോൾ ആരായാലും സ്റ്റോറി, ഇപ്പോൾ ആര്
ഉം. ഡയറക്റ്റ് ചെയ്യണോ?
ഡയറക്റ്റ് ചെയ്യുന്നു, എല്ലാ ഇതിലും അവരുടെ ഒരു, because ഒരു സിനിമ നമ്മൾ നോക്കിയാലും
ഉം.
ഒരു സിനിമ ഇറങ്ങി ആ സിനിമ ഫ്ലോപ്പായാൽ ആരുടെ സിനിമ ഫ്ലോപ്പായി എന്നാണ് പറയുന്നത്?
ആ ആക്ടർ.
അപ്പോൾ ആക്ടർ കെയർഫുൾ ആയിരിക്കണം അല്ലേ? അവർ ചെയ്യുന്നത് നന്നായാൽ അതല്ലേ, അതുകൊണ്ടാണ് അവരതിലേക്ക് ഇൻട്രസ്റ്റ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പല ആൾക്കാരും പല രീതിയിൽ പറയും, അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല, സിനിമയൊക്കെ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അവർ നോക്കുന്നു, എന്നിട്ടും ആ സിനിമ വിജയിക്കണം എന്നില്ല, അത് വേറെ കാര്യം.
ആ.
എല്ലാവരും സെലക്ട് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ ആ സിനിമ വിജയിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല അല്ലേ?
ഉം. ഉം.
അപ്പോൾ പക്ഷെ അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു, അത് നന്നായിരിക്കുമെന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പടത്തിൽ ഈ സിനിമയിൽ ഈ ക്യാരക്ടർ ചെയ്തു, അതുമായിട്ട് സിമിലറായിട്ടുള്ള ഒന്ന് ഇപ്പം ചെയ്യേണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് വേറൊരു കഥയിലേക്ക് കയറിപ്പോവും.
ഉം. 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 ഈ കിഴക്കുണരും പക്ഷി ചെയ്തപ്പോ ഞാൻ കുറെ പേര് പറഞ്ഞു, സുഹൃത്തുക്കൾ പറഞ്ഞു ആ ക്യാരക്ടർ അപ്പ വേണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ഷെയ്ഡില് സാറിന് ആ സമയത്ത് അങ്ങനെ ഇമാജിൻ.
അല്ല, ഞാൻ ശരിക്കും അത് ചോദിച്ചു വാങ്ങിച്ചതാണ് ആ ക്യാരക്ടർ.
ആ.
Because സുഖമോ ദേവി ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അത് വലിയ സക്സസ് ആയ സിനിമ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഉം.
Because അപ്പോൾ വേണു നാഗവള്ളി എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, തിരിച്ചിടാൻ പോവാണ്, ചെയ്യുമോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ചെയ്തത്. പക്ഷെ അത് പലരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുമില്ല, അങ്ങനെയും വന്നിട്ടുണ്ട്.
ഉം. ഇഷ്ടപ്പെട്ടില്ല. ഉം.